മക്കയിലേക്കുള്ള പ്രവേശനത്തിന് ഈ മാസം 23 മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തും. ഹജ്ജ് തീർത്ഥാടകർക്കും മക്കയിലെ സ്ഥിര താമസക്കാർക്കും മക്കയിൽ ജോലി ചെയ്യുന്നവർക്കും മാത്രമായിരിക്കും പ്രവേശനം. ഹജ്ജ് ഒരുക്കങ്ങളുടെ ഭാഗമായാണ് നിയന്ത്രണം.
ഏപ്രിൽ 23 മുതൽ മക്കയിൽ പ്രവേശിക്കുന്നതിന് പ്രത്യേക അനുമതി പത്രം വേണമെന്നാണ് സുരക്ഷാ വിഭാഗത്തിന്റെ നിർദ്ദേശം. ഹജ്ജ് പെർമിറ്റോ മക്കയിൽ ജോലി ചെയ്യുന്നതിന് സൗദി പാസ്പോർട്ട് ഡയറക്ടറേറ്റിൽ നിന്നുള്ള അനുമതി പത്രമോ മക്കയിൽ ഇഷ്യൂ ചെയ്ത ഇഖാമയോ ഉള്ളവർക്ക് മാത്രമായിരിക്കും പ്രവേശനം. ഹജ്ജ് ഒരുക്കങ്ങളുടെ ഭാഗമായാണ് നിയന്ത്രണം. നിയമലംഘകരെ കണ്ടെത്താൻ മക്കയിലേക്കുള്ള പ്രവേശന കവാടങ്ങളിൽ പരിശോധന ശക്തമാക്കും. മതിയായ രേഖകളില്ലാത്തവരെ ചെക്ക് പോയിന്റുകളിൽ നിന്ന് തിരിച്ചയക്കും. അനധികൃത ഹജ്ജ് തീർത്ഥാടകരെ തടയുന്നതിന്റെ ഭാഗമായി കൂടിയാണ് നിയന്ത്രണം ശക്തമാക്കുന്നത്. തൊഴിൽ വിസയിലോ ഉംറ വിസയിലോ വിസിറ്റ് വിസയിലോ ടൂറിസ്റ്റ് വിസയിലോ ഉള്ളവർക്ക് ഹജ്ജ് നിർവഹിക്കാൻ അനുമതിയില്ല. ഹജ്ജ് നിർവഹിക്കാൻ ഹജ്ജ് വിസയോ നുസുക്ക് വഴിയുള്ള പെർമിറ്റോ തന്നെ വേണമെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. നിലവിൽ സൗദിയിലുള്ള ഉംറ തീർത്ഥാടകർ ഏപ്രിൽ 29 ആകുമ്പോഴേക്കും സൗദിയിൽ നിന്ന് മടങ്ങണം. ഏപ്രിൽ 29 മുതൽ ഹജ്ജ് തീർത്ഥാടകർക്ക് മാത്രമായിരിക്കും ഉംറ നിർവഹിക്കാനുള്ള അനുമതി ലഭിക്കുക. അതേസമയം വ്യാജ ഹജ്ജ് സർവീസ് സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. സോഷ്യൽ മീഡിയയിലൂടെ വ്യാജ ഹജ്ജ് പരസ്യം നൽകിയ സ്വദേശിയെ കഴിഞ്ഞ ദിവസം മക്ക പോലീസ് അറസ്റ്റ് ചെയ്തു. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.